മക്കളെ, അതൊന്നും പറയണ്ട. പോത്തിനാണ്ട് കൊടുന്നിട്ട് ആകാണ്ട് നിറച്ചിട്ട് ഹലാക്കിന്റെ ഔലും കഞ്ഞി. Very small the simple work the Lilliput the Gulliver was. ഈ പൊന്തേന്നും കാട്ടീന്നും വീട്ടീന്നും പാടത്തുനിന്നും അവിടുന്നും ഇവിടുന്നും ഒക്കെ പോത്തേളെ കൊടുന്നിട്ട് അങ്ങോട്ട് ഹലാക്കിന്റെ ഔലും കഞ്ഞി ആക്കിയിട്ട് പാടത്തെ ഒരു ഉമ്മണി പോത്തേളാണെങ്കിൽ ഉണ്ട്. പോത്തും കുട്ടികളും ഒക്കെ ഉണ്ട്. പെരുമ്പിലാവ് ചന്തി വാണിയങ്ങളും ചന്തയൊക്കെ ഇവിടെ അയക്കണെന്നാ തോന്നുന്നത്. ഇതാ പോത്തിന്റെ ഒരു ഒന്നൊന്നര ജാഗര ഔലൂസിന്റെ ഔലും കഞ്ഞി പറഞ്ഞ പോലെ. ഇതാ നമ്മളിപ്പോ ഇന്ന് കൊടുന്ന പോത്താണിത്. അങ്ങനെ നീളം പോത്ത് നമ്മളിതിൽ വരെ വള്ളത്തിട്ട ചിക്കൻ ഒന്നും തിന്നിട്ടൊന്നുമില്ല. കുറച്ച് കഴിയുമ്പോഴത്തേന് മൂപ്പര് തിന്നിട്ടും ഒക്കെ റെഡിയാവും. പിന്നെ മാത്രല്ല ചെറിയ പോത്തും കുട്ടികളെ ഒരു ഉമ്മണി കൊടുന്നിട്ടുണ്ട്. അപ്പൊ ആവും പാടെ കാണിച്ചു തരാം. കുറെ എണ്ണം വള്ളത്തിൽ കുതിരാട്ടച്ചിട്ടുണ്ട്. നമ്മളെ പാടത്തെ എ സിയിൽ കിടക്കണ പോത്താളതൊക്കെ. അവിടെ ഒരാള് മറ്റേ നിന്ന് ചിരിക്കണുണ്ട്. അതാ അതാ പള്ളിക്കലാണ്. എന്താ ഒന്നിർത്ത് പള്ളി കയറാനുള്ള പരിപാടിയിലാ. കണ്ടാ. പിന്നെ ഇതാ ഒരാളിതാ ഇവിടെ പോത്തിന്റെ അഞ്ച് കളിയായി. ഇനി പാടത്ത് മക്കളെ നമ്മളെ കക്കടിപ്പുറം പാടത്ത് പിടിച്ചാ കിട്ടില്ല. പിടിച്ചാ കിട്ടാത്ത പോത്തേളാണ്.
ഇതൊക്കെ കൊടുക്കാളാട്ടോ.
ആ ഇതാ പോത്തും കുട്ടികളുള്ള ചാകര വേറെ.
അതാ മൂന്നെണ്ണം.
ആ ആ അവിടെ അതാ തോട്ടീന്ന് കേറി വരുന്നു. അങ്ങനെ അങ്ങനെ ഒന്ന് നോക്കി നിങ്ങള്.
പിന്നെ തോട്ടിൽ മൂന്നെണ്ണം ഉണ്ട്.
ആ തോട്ടിൽ മൂന്നെണ്ണം ഉണ്ട്. അതാ കേറിയിട്ട് വരുന്നു.
ഇത് വേറെ മൂന്നെണ്ണം തോ-
ആ ഒക്കെ കൊടുക്കാനുള്ള പോത്താളാണ് കേട്ടാ. ഇതാ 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 ഈ നിക്കണ് ഈ നിക്കണ്. ഇനി കക്കടിപ്പുറത്ത് പോത്തില്ല, അവിടെ രണ്ടെണ്ണല്ലോ മൂന്നെണ്ണല്ലോ എന്ന് പറയണ്ട. എല്ലാ കൊല്ലം ഫിത്തനാക്കിയിട്ടുണ്ട് വരാൻ നിക്കണ്ട. പോത്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. കക്കടിപ്പുറം ഭാഗത്തേക്ക് വന്നാൽ ഏത് മോഡല് ഏത് തരത്തിലുള്ള പോത്ത് വേണമെങ്കിലും കിട്ടും. മോന്തൊക്കെ അടിയാണ്ട് കിട്ടും എൻ്റെ കളിയാണ്ട് കളിച്ചാല്.
ഇതാ
ഇതാ ഇതിപ്പോ ഇന്നലെ നമ്മളുണ്ട് എക്സ്പോർട്ടിങ് ചെയ്ത ഇന്നലെ നടുവട്ട അങ്ങാടിയിൽ മൊത്തട്ട് ഓടിക്കണ്. എന്നിട്ട് ലാസ്റ്റ് പോലീസുകാരെ വിളിച്ച് പോലീസുകാർ ചോട് വെച്ചിട്ട് അമർത്തി പിടിച്ചു കൊടുത്ത് എല്ലാത്തിനും വട്ടക്കെട്ട് കെട്ടിയിട്ടാണ് പോലീസുകാർ പിടിച്ചത്.
ഇതൊക്കെ പുതിയ.
ഒരൊറ്റ ഓട്ടാ നെല്ലിശ്ശേരിയിൽ നടുവ തന്നെ ഒക്കെ അടുത്ത് തിന്ന്. ലാസ്റ്റ് അത് കേസ് വേറെ. ഇന്നലെ കൊണ്ടുവരിക നമ്മൾ വണ്ടി വിളിക്കാതെ നടത്തിച്ച് കൊടു നോക്കിയത്. ഫ്രൂട്ട്സും സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് തിന്ന് പോത്തിനെ ഒരു വിധത്തില് വന്ന് ഇടിച്ച് പിടിച്ച് പീഞ്ഞിട്ട് പിടിച്ച് ആ നിക്കണ്. ആൾക്ക് കുറച്ച് പേടി. ഇന്നലെ ഓടിയതിന്റെ ശേഷം കുറച്ച് പേടിയാ. ഇതിലോ മാറി നാളെ ആ വരുന്നു ഒട്ടകത്തിന്റെ പോലെ. ആ ഒട്ടകത്തിന്റെ പോലെയാണ് ആ വരുന്ന വരവ്.
ആ ഇവിടെ പോത്ത് പോത്ത് എന്ന് പറഞ്ഞ ഞങ്ങൾ ഈ ഒന്നും തിരക്കല്ല, ഒന്നും തിരക്കലല്ല ഇവിടെ.
ഒട്ടക്ക. ഒന്നും തരാം.
ഇവിടെ പോത്ത് പോത്ത് എന്ന് പറഞ്ഞ ഇഷ്ടം പോലെ പോത്തുകളുണ്ട്. ഇതാ വരുന്നു രണ്ടെണ്ണം. ഇതാ ഇതൊക്കെ നമ്മളന്നെട്ടാ, ഒക്കെ ഞമ്മളിന്ന് മേടിച്ചന്ന് ഇന്ന് കൊറേ പോത്ത് മേടിച്ചിട്ടുണ്ട്. ഒക്കെ ആടോ കൊണ്ടോയി കെട്ടിട്ടാ.
നല്ല കിട്ടിക്കോ.
ആരൂലേ നല്ല പോലെ ആ ആരൂല്
ഒക്കെ നമ്മള് റെഡിയാക്കി.
പോണ്ട പോണ്ട.
കെട്ടിട്ടാ. ആ ആള് വന്നാലേ അറുപത്തയ്യായിരം മേനി പറയണട്ടാ. അറുപത്തയ്യായിരം കിട്ടിയാലേ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞാളട്ടാ.
ഞാൻ തന്നാ നിങ്ങളല്ലേ മുതലാളി.
ആ ഈ പറഞ്ഞാലേ ഞാൻ ഇവിടെ സ്ഥലത്തുണ്ടാവില്ല. ഞാനിടക്കേ പാലക്കാട് പിന്നെ ആന്ധ്രയിലൊക്കെ കന്നെടുക്കാൻ വേണ്ടി പോവേ. അപ്പോ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം ട്ടാ. അപ്പൊ നമ്മളെ കക്കടിപ്പുറം ദേശത്തേക്ക് വന്ന ചെറുകിട പോത്തുകൾ, വലിക്കിട പോത്തുകൾ, എല്ലാ സഞ്ചാരയോഗ്യതമായ
എല്ലാ കിടങ്ങളും
രണ്ടെണ്ണം രണ്ടെണ്ണം.
പോത്തുകൾ ഞങ്ങളുടെ കക്കിടിപ്പുറം ദേശത്ത് എന്നും എപ്പോഴും എവിടെയും ഉണ്ടായിരിക്കുന്നതാണ്.
അതറ അതറ.
ഒരു വയസ്സ് മുതൽ രണ്ട് വയസ്സ് മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള എല്ലാവിധ വട്ടക്കൊമ്പ് പോത്തുകളും
എല്ലാ കിടാക്കളെയും.
ആ തൂക്കം കൂടിയ കനം കക്കിടിപ്പുറത്ത് നിങ്ങൾക്ക് എപ്പോഴും സ്വന്തമാക്കാൻ. ഇതാ കണ്ടോളൂ, അതാ അതാ ഉടക്കാത്ത പോത്താണ്.
കക്കിടിപ്പുറം മക്കാമിന്റെ അവിടെ എത്തിയാ മതി. സ്ഥലം
അതാ തൂങ്ങിയം കൊണ്ട് നടക്കുന്നു.
ഞാൻ വണ്ടി കേട്ടെ.
ആ പോണേ കൊണ്ടേ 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 ഒക്കെ കൊണ്ടേ ഒരു അരുവിൽ കെട്ടിട്ടാ. ഇനി അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അതാ അതാ അവിടെ കാണുന്നു. എല്ലായിടത്തും പോത്തുകളുണ്ട്. പോത്തില്ല പോത്തില്ല ചിറ്റിങ്ങളിഞ്ഞി ബേജാറാണ്ട. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കൊന്ന് കയറി അമർത്തി കൊടുക്കുക. നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. Let's go the video.